നമസ്കാരം. ഇന്നലെ യുറേഷ്യൻ ടൈംസിൽ വന്ന ഒരു വാർത്തയാണ് ഇത്. കുറച്ചു ദിവസം മുൻപ് ഇന്ത്യൻ യുദ്ധവിമാന പൈലറ്റുമാർക്ക് ഒരു അറിയിപ്പ് ലഭിച്ചു. അറബിക്കടലിൽ H M S Prince of വെയിൽസിനെ ലക്ഷ്യം വെക്കുക എന്നതായിരുന്നു ആ അറിയിപ്പ്. നിമിഷങ്ങൾക്കുള്ളിൽ എട്ട് Sukhoi thirty M K I യുദ്ധവിമാനങ്ങൾ, ഒരു Indian I L seventy eight വിമാനം, നാല് ജാഗ്വാറുകൾ എന്നിവയുൾപ്പെടെ ഒരു ഡസൻ ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ പറന്ന് H M S Prince of വെയിൽസിന്റെ പ്രതിരോധ കവചം തുളച്ചു കയറുകയും ബ്രിട്ടന്റെ മുൻനിര കാരിയറിനെതിരെ സിമുലേറ്റഡ് വ്യോമാക്രമണം നടത്തുകയും ചെയ്തു. H M S Prince of വെയിൽസിൽ അര dozen British stealth F thirty five ബികൾ ഉണ്ടായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ പ്രധാന ആശ്രയമായ സുഖോയ് തേർട്ടി എം കെയും ബ്രിട്ടീഷ് വിമാനവാഹിനി കപ്പലിലെ യുദ്ധവിമാനങ്ങളായ എഫ് തേർട്ടി ഫൈവ് ബികളും തമ്മിലുള്ള ആദ്യത്തെ സിമുലേറ്റഡ് വ്യോമാക്രമണമായിരുന്നു ഇത്. സിമുലേറ്റഡ് വ്യോമാക്രമണം എന്താണെന്ന് അറിയാത്തവർക്കായി, അതൊരു യഥാർത്ഥ യുദ്ധം അല്ല, പകരം സൈന്യം പരിശീലനം നടത്തുന്നതിനായി യുദ്ധം പോലെ നടപ്പാക്കുന്ന ഒരു ഡ്രില്ലാണ്. അഭ്യാസത്തിനായുള്ള വ്യോമാക്രമണം അല്ലെങ്കിൽ പരീക്ഷണ അടിസ്ഥാനത്തിലുള്ള എയർ അറ്റാക്ക് എന്നും പറയാം. ബ്രിട്ടീഷ് നാവികസേനയും ഇന്ത്യൻ നാവികസേനയും ചേർന്ന് സംയുക്തമായി നടത്തിയ എക്സസൈസ് കൊങ്കൺ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായാണ് സിമുലേറ്റഡ് വ്യോമാക്രമണം നടന്നത്. ബ്രിട്ടീഷ് വിമാനവാഹിനി കപ്പലായ H M S Prince of വെയിൽസിനെ പ്രതിരോധിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചായിരുന്നു ഇത്. നിരീക്ഷണ വിമാനങ്ങളുടെ പിന്തുണയോടെ ഇന്ത്യയുടെ Sukhoi thirty M K I യുദ്ധവിമാനങ്ങളും ജാഗ്വാറുകളും British carrier strike group twenty ഫൈവിലും ആക്രമണം അഭ്യസിച്ചു. H M S Prince of വെയിൽസിൽ വിന്യസിച്ച സിക്സ് വൺ സെവൻ സ്ക്വാഡ്രണിൽ നിന്നുള്ള ആറ് എഫ് തേർട്ടി ഫൈവ് ബികൾ ഉൾപ്പെടെ ഇരുപത്തിരണ്ട് ഫൈറ്റർ ജെറ്റുകൾ ഈ അഭ്യാസത്തിൽ പങ്കെടുത്തതായി ബ്രിട്ടീഷ് നാവികസേന പറഞ്ഞു. അവരുടെ അഭിപ്രായത്തിൽ ഈ അഭ്യാസത്തിൽ നാല് ഡോഗ് ഫൈറ്റുകളും മൂന്ന് മിഷൻ തന്ത്രങ്ങളും പരിശീലിച്ചു. ഇത്തരത്തിലുള്ള ആദ്യത്തേതായ simulated air drill British Royal നേവിയെയും Indian വ്യോമസേനയെയും പരസ്പരം തന്ത്രങ്ങൾ, കഴിവുകൾ, ആയുധ സംവിധാനങ്ങൾ, സെൻസറുകൾ, പരസ്പര പ്രവർത്തനക്ഷമത എന്നിവ പരീക്ഷിക്കാൻ സഹായിച്ചു. കൂടാതെ ക്ലോസ് എയർ കോമ്പാറ്റിൽ ഒരു സ്റ്റെൽത്ത് ഫൈറ്റർ ജെറ്റിനെതിരെ ഇന്ത്യൻ വ്യോമസേന പരിശീലനം നേടിയപ്പോൾ British Royal Navy Sukhoi thirty M K I യുദ്ധവിമാനത്തിനെതിരെ പരിശീലനം നടത്തി. റഷ്യയുമായുള്ള വർദ്ധിച്ചുവരുന്ന സംഘർഷങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ബ്രിട്ടനെ സംബന്ധിച്ച് ഇത് പ്രാധാന്യമർഹിക്കുന്നുണ്ട്. റഷ്യയ്ക്ക് പുറമെ സുഖോയ് തേർട്ടി ചൈനയുടെ പീപ്പിൾ ലിബറേഷൻ ആർമി എയർഫോഴ്സും പ്രവർത്തിപ്പിക്കുന്നു എന്നതും ശ്രദ്ധേയമാണ്.
അരഡസൻ എഫ് തേർട്ടി ഫൈവ് ബി യുദ്ധവിമാനങ്ങൾ ബ്രിട്ടന്റെ വിമാനവാഹിനി കപ്പലിന്റെ കവചമായി പ്രവർത്തിച്ചു. അതേസമയം ഒരു ഡസൻ ഇന്ത്യൻ ഫൈറ്റർ ജെറ്റുകൾ, എട്ട് സുഖോയ് തേർട്ടി, നാല് ജാഗ്വാറുകൾ, ഒരു I L seventy eight വിമാനത്തിന്റെ സഹായത്തോടെ അവരുടെ പ്രതിരോധത്തിൽ വിള്ളൽ വീഴ്ത്തി തുളച്ചു കയറാൻ ശ്രമിച്ചു. ഫ്ളാഗ്ഷിപ്പിലും അതിന്റെ എസ്കോർട്ടുകളിലും സിമുലേറ്റഡ് സ്ട്രൈക്കുകൾ നടത്തുകയും ചെയ്തു ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ. ഇരു രാജ്യങ്ങളുടെയും വ്യോമശക്തിയെ സംബന്ധിച്ചിടത്തോളം മോക്ക് ഡോഗ് ഫൈറ്റുകൾ വ്യക്തിഗത കഴിവുകൾ, ആയുധ സംവിധാനങ്ങൾ, സെൻസറുകൾ, പ്രത്യേകിച്ച് അവർ സാധാരണയായി നേരിടാത്ത യുദ്ധവിമാനങ്ങൾക്കെതിരായ തന്ത്രങ്ങൾ എന്നിവ പരീക്ഷിക്കാൻ വ്യോമസേനാ ഉദ്യോഗസ്ഥരെ അനുവദിച്ചു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം യു എസ് നിർമ്മിത എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങളോട് ഏറ്റുമുട്ടി പരിശീലിക്കാനും ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം റഷ്യൻ നിർമ്മിത Sukhoi thirty M K I യുദ്ധവിമാനങ്ങളോട് ഏറ്റുമുട്ടി പരിശീലിക്കാനും സാധിച്ചു എന്നുള്ളതാണ് ഇരു രാജ്യങ്ങൾക്കും ഉണ്ടായ ഗുണം. അത് സൈന്യത്തെ സംബന്ധിച്ച് വലിയൊരു മുതൽക്കൂട്ട് തന്നെയാണ്. സാങ്കേതിക തകരാറ് മൂലം അടിയന്തരമായി ലാൻഡിംഗ് നടത്തേണ്ടി വന്നതിനെ തുടർന്ന് H M S Prince of വെയിൽസിൽ നിന്നുള്ള ഒരു എഫ് തേർട്ടി ഫൈവ് ബി ഈ വർഷം ജൂണിൽ അഞ്ച് ആഴ്ചയിലധികം ഇന്ത്യൻ സംസ്ഥാനമായ കേരളത്തിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.